ഈ സമരം ഫലപ്രാപ്തിയിലെത്തിച്ച് ഫലം ചൂടി അധികാരികളെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങൾ ചെയ്യിച്ച് മാത്രമേ പിൻവാങ്ങൂ എന്ന നിശ്ചയദാർഢ്യത്തോടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമരമാണ്. ഈ സമരം ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടണം. അതുവരെ ഞങ്ങൾ ഈ നിരത്തിലുണ്ടാകും, ഈ ഓഫീസുകളുടെ മുമ്പിലുണ്ടാകും, ഈ പ്രദേശങ്ങളിലുണ്ടാകും. ഞങ്ങൾ അതിന് പല ആയുധങ്ങളും എടുക്കും. ആ ആയുധങ്ങൾ നിങ്ങൾക്ക് തടയാൻ കഴിയില്ല. തടയാൻ ശ്രമിച്ചാൽ തടയാൻ ശ്രമിക്കുന്നവർ തീർച്ചയായിട്ടും അതിന്റെ കൈപ്പേറിയ ഫലമനുഭവിക്കേണ്ടി വരുമെന്ന് പ്രഖ്യാപിക്കുന്ന സമരമാണ്. ഞങ്ങളുടെ പിതാമഹന്മാർ കാണിച്ചു തന്ന അവരെടുത്തുപയോഗിച്ച ആയുധങ്ങൾ ഇന്ന് ഞങ്ങളുടെ കരങ്ങളിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത് എന്ന് ഈ സമൂഹത്തെ ഇവരെ ഓർമ്മിപ്പിക്കാനായിട്ട് ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, ഈ ആയിരങ്ങൾ ഈ മഴയത്തിവിടെ തടിച്ചുകൂടിയ ഈ സമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുക.
അതിനെതിരെയുള്ള ഞങ്ങളുടെ പ്രതിഷേധമാണ് ഈ സാരിവേലി സമരം. ഒരുപക്ഷെ മന്ത്രിമന്ദിരത്തിന്റെ നടുത്തൊട്ടിലിരുന്ന് അദ്ദേഹം ഈ സമരം കണ്ട് ചിരിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ഒരു സാരിവേലി സമരമെന്ന്. അദ്ദേഹത്തിന് ചിലപ്പം പുച്ഛമായിരിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങൊന്ന് ഓർത്തു, ഈ സാരി പിടിച്ചിരിക്കുന്ന കരങ്ങളുണ്ടല്ലോ, തൂമ്പായുടെ കരം പിടിച്ച തഴമ്പുള്ള കരങ്ങളാണ്. ഈ കരത്തിന്റെ ബലം അങ്ങ് അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് നേടിത്തന്നില്ലെങ്കിൽ മന്ത്രിയുടെ മുന്നണി ഓർത്തു, ഞങ്ങളുടെ മനസ്സിനും പുറത്തായിരിക്കും നിങ്ങളുടെ സ്ഥാനം എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതെ ഓർത്തു.
ഞങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. പൊന്നു സഖാവേ, എന്ന് പറ്റി തുപ്പാക്കിക്ക് തുരുമ്പ് പിടിച്ചോ? പ്രിയമുള്ളവരെ, ഞങ്ങളുടെ കുടുംബത്തിലേക്കോ പറമ്പിലേക്കോ ഞങ്ങളുടെ കൃഷിയിടങ്ങളിലേക്കോ ക്ഷണിക്കപ്പെടാതെ കടന്നു വരുന്നത് കാട്ടുപോത്തായാലും കാട്ടാനയായാലും കാട്ടുപന്നിയായാലും വന്ന പോലെ തിരിച്ചു പോകില്ല എന്ന് ഈ അവസരത്തിൽ ഉറക്കെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എന്തൊരു ഗതികേടാണ് ഈ നാട്ടിലെ ഈ മലയാളി പ്രബുദ്ധരായിട്ടുള്ള മലയാളി സമൂഹം അനുഭവിക്കുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയായിരുന്നു. മറവി രോഗവും ഉള്ളതും കാഴ്ചശക്തി ഇല്ലാത്തതും കൈകാലുകൾ വിറയുള്ളതുമായിട്ടുള്ള ഒരു വനംവകുപ്പ് മന്ത്രിയെ നമുക്ക് മന്ത്രിയായിട്ട് കിട്ടിയത് കൊണ്ട് നമുക്ക് ഇന്ന് ഈ ഗതികേടിന്റെ പ്രതിഷേധ റാലി സംഘടിപ്പിക്കേണ്ട സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിൽ ചികിത്സയ്ക്കായിട്ട് പോകുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ അസുഖമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
സാരി കൊണ്ട് വേലി കെട്ടി നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഞങ്ങളിവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നത്.